നമസ്കാരം. ചിന്നസ്വാമി സ്റ്റേഡിയത്തിലെ R C B C S K thriller പോരാട്ടത്തിനൊടുവിൽ വെറും രണ്ട് റൺസിന്റെ മേൽക്കോയ്മയുമായി വിരാട് കോഹ്ലിയും സംഘവും ജയിച്ചു കയറുമ്പോൾ ഇരു ടീമുകളെയും വേർതിരിക്കുന്ന വൻമതിലായത് ആർ സി ബിയുടെ വെസ്റ്റ് ഇൻഡീസ് താരം റൊമാരിയോ ഷെപ്പേർഡിന്റെ ക്ലൈമാക്സ് താണ്ഡവമാണെന്ന് വേണം പറയാൻ. ആർ സി ബി ഇന്നിംഗ്സിന്റെ അവസാന രണ്ട് ഓവറുകളിൽ വന്യമായ വിൻഡീസ് കരുത്തുമായി അമ്പത്തിനാല് റൺസ് അടിച്ചുകൂട്ടിയ ഷെപ്പേർഡിന്റെ ഐതിഹാസിക പ്രകടനമാണ് ആർ സി ബിക്ക് കരുത്തായത്. ഈ മത്സരത്തിൽ ആർ സി ബിയെ രക്ഷിച്ചത് ഈയൊരു ഷെപ്പേർഡിന്റെ ബാറ്റിംഗ് പ്രകടനമാണ് എന്ന് വേണം പറയാൻ. പതിനെട്ട് ഓവറിൽ അഞ്ച് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി അമ്പത്തി ഒമ്പത് റൺസ് എന്ന നിലയിൽ നിന്ന ടീമിനെയാണ് ഇരുപത് ഓവർ പൂർത്തിയാകുമ്പോൾ അഞ്ച് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുന്നൂറ്റി പതിമൂന്ന് റൺസ് എന്ന നിലയിലേക്ക് ഷെപ്പേർഡ് തള്ളിവിട്ടത്. ഈ സീസണിൽ ഭേദപ്പെട്ട ബോളിംഗ് റെക്കോർഡുള്ള ചെന്നൈയുടെ ഇടംകയ്യൻ പേസർ ഖലീൽ അഹമ്മദാണ് ഷെപ്പേർഡിന്റെ ബാറ്റിന്റെ ചൂട് ആദ്യം അറിഞ്ഞത്. ഖലീൽ എറിഞ്ഞ പത്തൊമ്പതാം ഓവറിൽ നാല് സിക്സും രണ്ട് ഫോറും സഹിതം ഷെപ്പേർഡ് അടിച്ചു കൂട്ടിയത് മുപ്പത്തിമൂന്ന് റൺസാണ്. ഈ സീസണിലെ തന്നെ ഏറ്റവും റൺസ് പിറന്ന ഓവർ. ഈ ഓവറിലെ അഞ്ചാം പന്ത് ഡോട്ട് ബോൾ ആയിട്ടുകൂടി ഷെപ്പേർഡ് മുപ്പത്തിമൂന്ന് റൺസ് അടിച്ചു കൂട്ടിയെന്ന് അറിയുമ്പോഴാണ് ആ താണ്ഡവത്തിന്റെ ഭീകരത എത്രമാത്രമാണെന്ന് മനസ്സിലാകുന്നത്. ആദ്യ മൂന്ന് ഓവറിൽ പതിനഞ്ച് റൺസ് മാത്രം വഴങ്ങി മൂന്ന് വിക്കറ്റ് എടുത്തതിന്റെ പകിട്ടിൽ പന്തെടുത്ത മതീഷ പതിരണയാണ് ഷെപ്പേർഡിന്റെ അടുത്ത ഇരയായത്. ആദ്യ പന്ത് നേരിട്ട ടിം ഡേവിഡ് സിംഗിൾ എടുക്കുകയും ഡോട്ട് ബോളായ മൂന്നാം പന്തും മാത്രമുണ്ട് പതിരണയ്ക്ക് കുറച്ചെങ്കിലും ഓർമ്മിക്കാൻ. ശേഷിക്കുന്ന നാല് പന്തുകളിൽ രണ്ടു വീതം സിക്സും ഫോറും സഹിതം ഷെപ്പേർഡ് അടിച്ചുകൂട്ടിയത് ഇരുപത്തിയൊന്ന് റൺസാണ്. മത്സരത്തിലാകെ പതിനാല് പന്തുകൾ നേരിട്ട ഷെപ്പേർഡ് അതിവേഗ അർദ്ധ സെഞ്ചുറിയുടെ റെക്കോർഡ് ബുക്കിലും ഇടം പിടിച്ചു. നേരത്തെ സീസണിലെ ഏഴാം അർദ്ധ സെഞ്ചുറിയുമായി വിരാട് കോഹ്ലിയും I P എല്ലിലെ കന്നി അർദ്ധ സെഞ്ചുറിയുമായി സഹ ഓപ്പണർ ജേക്കബ് ബദേലും തുടക്കമിട്ട ബാംഗ്ലൂരു ഇന്നിംഗ്സിന് ഉചിതമായ ക്ലൈമാക്സ് ഉറപ്പാക്കിയാണ് റൊമാരിയോ ഷെപ്പേർഡും അവസാന പന്തിലെ സിക്സിലൂടെ അർദ്ധ സെഞ്ചുറി പൂർത്തിയാക്കിയത്. ഈ സീസണിലെ വേഗമേറിയ അർദ്ധ സെഞ്ചുറിയും I P L ചരിത്രത്തിലെ വേഗമേറിയ രണ്ടാമത്തെ അർദ്ധ സെഞ്ചുറിയുമാണ് ഷെപ്പേർഡിന്റേത്. പതിമൂന്ന് പന്തിൽ അർദ്ധ സെഞ്ചുറി നേടിയ രാജസ്ഥാൻ റോയൽസ് താരം യശസ്വി ജയ്സ്വാളിന്റെ പേരിലാണ് റെക്കോർഡ്. പതിനാല് പന്തിൽ അർദ്ധ സെഞ്ചുറി നേടിയവരിൽ K L Rahul, Pat Cummins എന്നിവരും ഷെപ്പേർഡിനൊപ്പമുണ്ട്. അതേസമയം റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരുവിനെതിരായ കളിയിൽ എം എസ് ധോണിയുടെ ചില ബോളിംഗ് മാറ്റങ്ങളെക്കുറിച്ച് വിമർശനം ഉയരുന്നുണ്ട്. ഓപ്പണിംഗ് ജോഡികളായ വിരാട് കോഹ്ലിയും ജേക്കബ് ബദേലും സ്ഫോടനാത്മകമായ തുടക്കമാണ് ആർ സി ബിക്ക് നൽകിയത്. ഖലീൽ അഹമ്മദാണ് ചെന്നൈക്കായി ആദ്യ ഓവർ എറിഞ്ഞത്. പതിമൂന്ന് റൺസ് അദ്ദേഹം വഴങ്ങി. അൻഷുൽ കാംബോജ് എറിഞ്ഞ അടുത്ത ഓവറിൽ വെറും മൂന്ന് സിംഗിളുകൾ മാത്രമേ വന്നുള്ളൂ. മൂന്നാം ഓവറിൽ ഖലീൽ വീണ്ടും റൺസ് വാരിക്കോരി നൽകി. മൂന്ന് സിക്സുകളടക്കം പത്തൊമ്പത് റൺസാണ് അദ്ദേഹം വിട്ടുകൊടുത്തത്. നാലാം ഓവറിൽ കംബോജും തല്ലുവാങ്ങി. രണ്ട് ഫോറുകളടക്കം വഴങ്ങിയത് പതിനൊന്ന് റൺസാണ്.
അഞ്ചാം ഓവറിൽ അഫ്ഗാൻ സ്പിന്നറായ നൂർ അഹമ്മദിനെ ധോണി കൊണ്ടുവന്നു. പക്ഷേ പ്രതീക്ഷിച്ചതുപോലെ ഇമ്പാക്ട് ഉണ്ടാക്കാൻ യുവതാരത്തിനായില്ല. രണ്ട് ഫോറും ഒരു സിക്സുമടക്കം പതിനാല് റൺസ് നൂർ വഴങ്ങി. പവർ പ്ലേയിലെ അവസാന ഓവറിൽ അൻഷുലിനു ഒരു ഓവർ കൂടി ധോണി നൽകുകയായിരുന്നു. ഓരോ ഫോറും സിക്സുമടക്കം പതിനൊന്ന് റൺസാണ് ആർ സി ബിക്ക് ലഭിച്ചത്.